പെൺഡ്രൈവിലേക്ക് സ്വാഗതം. തളർന്നുപോയേക്കാവുന്ന ജീവിത സാഹചര്യങ്ങളെ അതിജീവിച്ച് ആയിരക്കണക്കിന് കുരുന്നു ബാല്യങ്ങൾക്ക് മരുന്നും സ്നേഹവും നൽകുന്ന Sheeba Ameer. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Solace എന്ന സംഘടനയുടെ സാരഥി ഷീബ അമീറാണ് ഇന്ന് പെൺഡ്രൈവിലെ അതിഥി. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിന്റെ ഉറവ വീണ്ടെടുത്ത കഥയാണ് ഈ തൃശൂർക്കാരി വീട്ടമ്മയുടേത്. പുന്നയൂർകുളത്തെ ഒരു സാധാരണ വീട്ടമ്മ എങ്ങനെയാണ് ഒരു സാമൂഹിക പ്രവർത്തകയുടെ ഒരു റോളിലേക്ക് എത്തിയത്?
പുന്നയൂർക്കുളത്ത് ഞാൻ ജനിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഒരു നന്മയൊക്കെ, ഒരു പൊന്നാനി കൂട്ടായ്മയുടെ ഒരു നന്മ എനിക്ക് ഫോർച്ചുനേറ്റ്ലി എനിക്ക് കിട്ടിയിട്ടുണ്ട്. വളർന്നത് തൃശ്ശൂരിലാണ്. പിന്നെ പഠിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഭയങ്കര ഉഴപ്പൽ ഉസ്താദായിരുന്നു. കേരളവർമ്മ കോളേജിലാണ് പ്രീ ഡിഗ്രി പഠിച്ചത്. പ്രീ ഡിഗ്രി സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതിൻ്റെ മുമ്പേ കല്യാണം കഴിഞ്ഞു, ഗൾഫിലേക്ക് പോയി. പിന്നെ ആ ഒരു ഗൾഫ് ജീവിതത്തിനോട് എപ്പോഴും പൊരുത്തപ്പെടാൻ പറ്റായിക ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ 10, 15, 18 കൊല്ലമൊക്കെ ഗൾഫിൽ ജീവിച്ചതിന് ശേഷം ഞാൻ നാട്ടിൽ വന്ന് ഞങ്ങൾ ഒരു വീടൊക്കെ ഉണ്ടാക്കി സെറ്റിൽ ചെയ്ത് അപ്പം തന്നെ എൻ്റെ മകൾക്ക് സുഖമില്ലാണ്ടായി. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ കുറേ കാലം ഒരു ആശുപത്രിയിൽ ജീവിക്കേണ്ടി വന്നു. അതായത് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള മറ്റേ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അവിടെ ജീവിക്കേണ്ടി വന്നു. അവിടുത്തെ ഒരുപാട് ഭയങ്കര പ്രശ്നങ്ങളുള്ള ആളുകളുടെ സഫറിങ്സ് കാണേണ്ടി വന്നു. അവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ, വയ്യാത്ത കുഞ്ഞുങ്ങളുമായിട്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ, ഒരു കുടുംബം എങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്യുന്നത്, അവരുടെ ഒരു കഷ്ടപ്പാട് അത്രയധികം കാണേണ്ടി വന്നു. അപ്പോൾ പണ്ടേ എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു സൗകര്യങ്ങളും ആർഭാടങ്ങളും, പിന്നെ മനുഷ്യൻ്റെ ഏറ്റവും പ്രതിസന്ധി നമ്മൾ നേരിട്ട് കാണുക, അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഞാൻ തീരുമാനമെടുത്തതാണ്, ഇനി നല്ല ബുദ്ധിയിൽ തിരിച്ചു വരാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ ജീവിതം ഈ സുഖമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ നിമിഷം വരെ ഞാൻ അതിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ കേശവൻ എന്താണെന്നറിയോ? ഇപ്പം ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് കുറേ അച്ഛനമ്മമാരെ നമ്മളിവിടെ കാണുന്നുണ്ട്. അത് കൂടാണ്ട് ഇപ്പോൾ കേശവന്
സൊലേസിൻ്റെ ഒരു ഉത്ഭവം എങ്ങനെയായിരുന്നു?
അതായത് സൊലസ് എന്നുള്ളൊരു കൺസെപ്റ്റ്, സൊലസ് എന്ന പേര് പോലും തീരുമാനിച്ചിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നത് ബോംബെയിൽ നിന്ന് 3 കൊല്ലത്തെ ആശുപത്രി ജീവിതത്തിന് ശേഷം. അപ്പോൾ സാന്ത്വനമെന്ന് അർത്ഥം വരുന്ന സൊലസ് എന്നിട്ടുള്ള വാക്ക് അതായിരിക്കണം പേര് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കാരണം ആ സമയത്ത് നമ്മളവിടെ ആലോചിക്കുന്നതൊക്കെ മലയാളത്തിലല്ലല്ലോ. നമ്മളിങ്ങനെ കുറേ മോളെ നോക്കിയിരുന്നൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ പൂർവിഷ് പാരിക്ക് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ വലിയ ഓങ്കോളജിസ്റ്റുകളിൽ ഒന്നാണ്, ടാറ്റേൻ്റെ ഹെഡായിരുന്ന ആളാണ്. അദ്ദേഹം എങ്ങനെയാണ് നമുക്ക് സമാധാനം തന്നിരുന്നത് എന്ന് ഒരു അത്ഭുതമാണത്. ഒരു ഡോക്ടർ നമ്മളിന്ന് കാണില്ലേ, ഒരു MD കഴിഞ്ഞ്, ഒരു MBBS കഴിഞ്ഞ്, ഒരു MD കഴിഞ്ഞ് ഒക്കെ ഓരോ ഡോക്ടേഴ്സിൻ്റെ ഒരു ഗമ, അവർ വേറെ ഏതോ ലോകത്തുനിന്ന് ഇറങ്ങി വന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാവുക. അതിനൊക്കെ ഡിഫറെൻ്റാണ് ഡോക്ടർ പൂർവിഷ് പാരിക്ക്. അദ്ദേഹം എങ്ങനെയാണ് കുഞ്ഞിനെ മാത്രമല്ല ഞങ്ങളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അവൾക്ക് വേണ്ട ചികിത്സ കൊടുക്കുന്നത് എന്നുള്ളത് എനിക്ക് അത്ര അത്ഭുതമായിരുന്നു. എൻ്റെ ഡിക്ഷണറിയിൽ സൊലസ് എന്ന വാക്കിനർത്ഥം പൂർവിഷ് എന്നാണ് എന്ന് ഞാൻ പറയും. ഒരു കുഞ്ഞിന് വയ്യാതെ ഉള്ള ഒരു പെയിനിലുള്ള ഒരാൾക്ക് കിട്ടുന്നൊരു കംഫർട്ടിനെ കുറിച്ച് ആ ഒരു സ്ഥലത്ത് നിന്നും എനിക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വാക്ക് തന്നെയായിരിക്കണം ഞാൻ വിചാരിക്കുന്ന ഈ സംഘടനയ്ക്ക് എന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നു. പിന്നെ ഒരു സാധാരണ വീട്ടമ്മ, പ്രീ ഡിഗ്രി പോലും പഠിച്ചിട്ടില്ലാത്തൊരു വീട്ടമ്മ, ഒരു സാമൂഹ്യ ജീവിതമില്ല, അങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്നൊരു ഓർഗനൈസേഷൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു സംഘടന കൊണ്ടുപോവേണ്ടത്, എങ്ങനെയായിരിക്കണം അതിൻ്റെ ഒരു ടോട്ടൽ കെയർ എന്നൊക്കെ ഉള്ളൊരു പഠിത്തമൊക്കെ കിട്ടാൻ ഒരു ഹോംവർക്ക് പോലെ ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. സത്യം പറഞ്ഞാൽ അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു മഹത്തായ പ്രവർത്തനമാണ്. പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഡിഗ്നിറ്റിയിൽ മരിക്കാൻ അനുവദിക്കുക, അതുവരെയുള്ള എല്ലാ കെയറും കൊടുക്കുക, എങ്ങനെയാണ് സുഖമില്ലാത്തൊരു കുടുംബത്തിന് ടോട്ടൽ കെയർ കൊടുക്കുക, അത് ഏറ്റവും സമഗ്രമായിട്ട് ഇടപെടുക എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു വലിയ പഠിത്തമായിരുന്നു എനിക്കത്. പക്ഷേ അപ്പോഴും ഈ സൊലസ് എന്നുള്ള കൺസെപ്റ്റ് എൻ്റെ ഉള്ളിൽ തന്നെ കെടുക്കുന്നുണ്ട്. അതിനോട് ഒരിക്കലും എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് ഞാൻ 7 കൊല്ലം ഞാനതിൽ പ്രവർത്തിച്ചു. പക്ഷെ അപ്പോഴൊന്നും ആകെ ഞാൻ കാണുന്നത് 20 കുട്ടികളെയാണ് ഞാൻ ഈ 7 കൊല്ലം കൊണ്ട് കണ്ടത്. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫ് കൊണ്ടും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി ഈ കാണുന്ന പാലിയേറ്റീവ് കെയർ പോരാ, റിയൽ പാലിയേറ്റീവ് കെയർ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് ക്യൂറേറ്റീവിൽ ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ ഒപ്പം നിൽക്കുന്ന പാലിയേറ്റീവ് കെയർ, അതാണ് കൃത്യമായിട്ട് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ. അതിനെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്തിട്ടൊന്ന് ഉണ്ടാക്കണമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ 7 കൊല്ലം പാലിയേറ്റീവ് കെയറിൽ പ്രവർത്തിച്ചിട്ട് ഞാൻ സൊലസ് എന്നുള്ള സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയാണ് ചെയ്തത്.
മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ആശുപത്രിയിലെ 11-ാം നിലയിലെ കാഴ്ചകളാണ് ഷീബ അമീറിന്റെ ജീവിതം മാറ്റിമറിക്കുന്നത്. മകളുടെ ചികിത്സ കഴിഞ്ഞ് മുംബൈയിൽ നിന്നും മടങ്ങുമ്പോൾ ഷീബ തീരുമാനിക്കുകയായിരുന്നു ഇനിയുള്ള തന്റെ ജീവിതം സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുമെന്ന്.
ഒരു പ്രപഞ്ചം പോലെയാണ് ടാറ്റ ആശുപത്രി. അതിൽ ക്യാൻസർ മാത്രം ഉള്ള അസുഖമുള്ള ആളുകൾ, അതിൽ 11-ാമത്തെ നിലയിൽ കുട്ടികളുടെ വാർഡാണ്. അതിൻ്റെ ഉള്ളിൽ ഇന്ന് നാളെ ജീവിച്ചിരിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നൊരു ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത അച്ഛനമ്മമാർ തല തല്ലി കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പണമില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാൻ പറ്റാത്ത അച്ഛനമ്മമാർ. മാത്രമല്ല, അത്ര പെയിനിലും സഫറിങ്ങിലുള്ള ഈ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് അവരുടെ അടുത്തൊന്ന് കെയർ ചെയ്യാൻ ഇരിക്കാൻ പോലും പറ്റാതെ പണത്തിന് വേണ്ടി ഓടി നടക്കുക. ഇത് 3 കൊല്ലം നിരന്തരം ഞാൻ കാണുകയുണ്ടായത്. അപ്പം പിന്നെ എനിക്ക് ഇങ്ങനെ തീരുമാനിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ മകൾക്ക് വേണ്ടി പുതിയ കാറ് കൊണ്ടുപോകുന്നു, പുതിയ ഫ്ലാറ്റ് എടുക്കുന്നു, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമ്മൾ ഒരു മെഡിക്കൽ സയൻസിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ചികിത്സ നമ്മൾ കൊടുക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ ഇതൊന്നുമില്ലാതെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റാത്ത അച്ഛനമ്മമാർ ഒരു തട്ടികേൻ്റെ അപ്പുറത്ത് കാണുകയാണ്. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ നിസ്സഹായത എന്ന് പറയുന്നത് സ്വന്തം കുഞ്ഞിന് സുഖമില്ലാതാവുന്നു, തൊട്ടടുത്ത് ആ ചികിത്സ ഉണ്ട് എന്ന് മനസ്സിലാവുന്നു, ആ ചികിത്സയ്ക്ക് എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന് മനസ്സിലാവുന്നു. അതിൻ്റെ ഏറ്റവും ആഴത്തിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റുമായിരുന്നില്ല. കാരണം ഒന്ന്, നമ്മളുടെ ബോധമുണർന്നാൽ പിന്നെ നമ്മൾ നിശബ്ദമാവുന്നത് കുറ്റകരമാണെന്ന് നമ്മുടെ ഉള്ളിൽ പറഞ്ഞിരുന്നു. എനിക്ക് കിട്ടിയ പെയിൻ എനിക്കൊരു മെസ്സഞ്ചറിനെ പോലെ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ കുഞ്ഞിന് വയ്യാതായി, അത്ര വലിയ അസുഖമാണ് അവൾക്ക് വന്നത്. ആ അസുഖത്തിൽ എൻ്റെ പെയിന് കൂടെ കടന്നു പോകുമ്പോൾ ആ പെയിൻ എന്നോടൊരു കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. എൻ്റെ കുഞ്ഞിന് മാത്രമല്ല, കുറേ കുട്ടികൾക്ക് നിൻ്റെ ചുറ്റും ബുദ്ധിമുട്ടുകളുണ്ട്, നിൻ്റെ അത്ര ഇതിൻ്റെ ഒരംശം പോലും സൗകര്യമില്ലാത്ത കുട്ടികളാണവർ, അവർക്ക് വേണ്ടി നമ്മൾക്ക് ചെയ്യണമെന്നൊരു മെസ്സഞ്ചറിനെ പോലെ, ഒരു പ്രവാചകനെ പോലെ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ ഒരു പെയിനുണ്ട്. അതിനോട് ഞാൻ ഉത്തരം പറയാതിരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത് ഞാൻ ചെയ്യേണ്ടതാണ്. അതല്ലെങ്കിൽ എനിക്ക് പിന്നെ എങ്ങനെ നീതി പുലർത്താൻ പറ്റും? എന്നോട് പിന്നെ എങ്ങനെ എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ടാവും? അപ്പം അതുകൊണ്ട് ഒരു വിധത്തിൽ പറഞ്ഞാൽ ആ അനുഭവം തന്നെയാണ് എന്നെ ഇങ്ങനെയാക്കിയത്.
2007 Sheeba Ameer തുടങ്ങിയ Solace എന്ന സംഘടനയ്ക്ക് ഇന്ന് കോഴിക്കോട്ടും എറണാകുളത്തും ശാഖകളുണ്ട്. മലപ്പുറത്തും Solace പ്രവർത്തിച്ചു വരുന്നു. രോഗത്തിന്റെയും മരണത്തിന്റെയും വാതിൽക്കൽ നിൽക്കുന്നവർക്ക് Solace ആശ്വാസമാവുകയാണ്. ബാപ്പ ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു, അല്ലെങ്കിൽ സോഷ്യലി കമ്മിറ്റഡായ ഒരു വ്യക്തിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അമീറുമായുള്ള ഒരു ജീവിതത്തിനിടയ്ക്ക് ഈ ഒരു സാമൂഹിക പ്രവർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഒരു കുറച്ച് കുഴക്കുന്ന ചോദ്യമാണ്, എന്നാലും അത് ഉത്തരം പറയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് ഞാൻ എപ്പോഴും പറയാറില്ല, അതിനെ ഏറ്റവും ചുരുക്കി ഞാൻ പറയാറുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, PK റഹീമിൻ്റെ മകളിൽ നിന്നും ഇന്ന് കാണുന്ന ഷീബ അമീറിലേക്ക് 2 അടി ദൂരമേ ഉള്ളൂ. അതായത് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് കിട്ടിയൊരു ബാല്യം, ഞങ്ങൾ മക്കൾക്ക് എല്ലാവർക്കും കിട്ടിയൊരു ബാല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ചായിട്ടുള്ള ബാല്യമാണ്. എടശ്ശേരിയെ പോലെ, പിന്നെ ഇപ്പോൾ ആനന്ദ്, PV Krishnan Nair, സാനുമാഷ്, അങ്ങനെ ഒരുപാട് ആളുകൾ അവരുടെ ആദർശങ്ങളും ഒക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ളൊരു ലൈഫാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അതായത് വാപ്പ ഒരു പബ്ലിഷറായിരുന്നു, ജ്വാല പബ്ലിക്കേഷൻസ് നടത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് മനുഷ്യജീവിതം എങ്ങനെയാവണം എന്നുള്ളൊരു നമ്മുടെ ചെറുപ്പത്തിലേ നമുക്ക് കിട്ടിയൊരു ധാരണയുണ്ട്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ എനിക്ക് ഈ ഗൾഫ് ജീവിതത്തിനോടും ആർഭാടങ്ങളോടും പൊരുത്തപ്പെടാൻ പറ്റാതിരുന്നത്. പക്ഷെ അവിടെ നിന്നും ഞാൻ അത്ര സ്ട്രഗിൾ എടുത്തിട്ടാണ് ഞാൻ അമീറിൻ്റെ വൈഫിൽ നിന്നും ഞാൻ ഈ ഇന്ന് നിൽക്കുന്ന ഈ പൊസിഷനിലേക്ക് വന്നത്. അതിനൊരുപാട് ഞാനിപ്പോൾ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൽ പ്രവർത്തിച്ച 7 കൊല്ലവും ഒപ്പം തന്നെ എൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിലേക്കുള്ള സ്ട്രഗിളും കൂടിയായിരുന്നു. അതൊരു ചെറുതായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല, ആളുകളൊക്കെ അത് മറന്നു പോകുമായിരിക്കും, പക്ഷേ എനിക്ക് അത്ര എളുപ്പം മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല അത്. അതിൽ അമീറിനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നല്ല ഞാൻ പറയുന്നത്. ഒരു സാധാരണ വീട്ടമ്മ, ആ വീട്ടമ്മ ഇത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പച്ചക്കറിയുടെ വില പോലും ചോദിക്കാൻ പറ്റാത്തൊരാൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ഇനി ഞാൻ പാളിപ്പോയേക്കുമോ പതറിപ്പോയേക്കുമോ എന്നൊക്കെയുള്ള അവരുടെ ഒരു കൺസേൺ ആയിരിക്കും. ഒരു പുരുഷൻ്റെ ഒരു പ്രൊട്ടക്ഷൻ അതായിരിക്കും അവരും ചെയ്തത്. ഒരു ഭർത്താവ് എന്ന നിലയിൽ അവർക്ക് എടുക്കേണ്ടതായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ. പക്ഷേ അപ്പോൾ അവർക്ക് എതിർപ്പുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കുടുംബം മുഴുവൻ എനിക്ക് എതിർപ്പായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നോ അമീറിൻ്റെ വീട്ടിൽ നിന്നോ ഒന്നും എനിക്കൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ സൗഹൃദങ്ങളിൽ ഒരുപാട് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പിന്നെ വാപ്പാടെ സൗഹൃദങ്ങളൊക്കെ ഞാൻ പറയുന്നത് ശരിയാണ്, നിൻ്റെ ആലോചന ശരിയാണ്. പിന്നെ ആ സമയത്ത് വാപ്പാക്ക് കുറച്ച് ഓർമ്മയുണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. വാപ്പാക്ക് അത്രയൊന്നും റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും വാപ്പ മനസ്സുകൊണ്ട് വാപ്പ എൻ്റെ കൂടെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് നീ ചെയ്യുന്നത് ശരിയാണ് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ. എൻ്റെ സങ്കടം വാപ്പാനെ ഭയങ്കരമായിട്ട് ബാധിച്ചിരുന്നു. ഒരു പക്ഷേ വാപ്പ കുറച്ച് സ്ട്രോക്കൊക്കെ വന്ന് കെടുക്കാൻ കാരണം കൂടി അതായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ 2-3 പ്രാവശ്യം വാപ്പ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ അതൊക്കെ ആലോചിച്ചത് നിൻ്റെ മനസ്സിലെ നിൻ്റെ ഉള്ളിലെ മനുഷ്യത്വമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് തകരുന്നതൊക്കെ തകരണം എന്ന് വാപ്പ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അതുപോലെ വാപ്പ പറഞ്ഞിട്ടുണ്ട്, ഞെട്ടിട്ടാൽ എന്താ കടക്കൽ വീഴും, അത്രയല്ലേ ഉള്ളൂ, കഞ്ഞി കുടിച്ചിട്ടാണെങ്കിലും ജീവിക്കണം എന്ന് വാപ്പ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം അങ്ങനെ പല തരത്തിലും വാപ്പ ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് വാപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമീറിൻ്റെ അടുത്ത് ഞാനിതിനെ ആദ്യം ഞാനൊരിക്കൽ ടാറ്റയിലുള്ള സമയത്ത് തന്നെ സൂചിപ്പിച്ചപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷെ അതെൻ്റെ ഒരു സ്വപ്നം പോലെ ഒരു സങ്കല്പം പോലെ ആയിരിക്കണം ഒരു പക്ഷെ അവർ ധരിച്ചിട്ടുണ്ടാവുക.
പക്ഷെ പിന്നെ ഞാനതിനെ പ്രാക്ടിക്കലാക്കാൻ തീരുമാനിച്ച് എൻ്റെ ഓരോ സ്റ്റെപ്പിനും അവർ തടഞ്ഞിരുന്നു. ഒന്നാമതായിട്ട് അവർക്ക് പറയാനൊരു വലിയ കാരണം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അത്ര സുഖമില്ലാത്തൊരു കുഞ്ഞ് കൂടെയുണ്ട്, അപ്പോൾ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്, നിനക്ക് ഒട്ടും കണ്ടീസീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ അല്ല ഉള്ളത്, ഇതിനെ വിട്ടിട്ട് വേറെ കാര്യങ്ങളെ ചെയ്യാനല്ല പോകേണ്ടത് എന്ന് എന്നെ തടയാൻ പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് പറ്റുമോ, എനിക്കതൊന്നും പറ്റില്ല, ഞാൻ ചിതറിപ്പോകും പതറിപ്പോകുമെന്ന് കരുതിയിരുന്നു. പിന്നെ ഞാൻ അത്ര ഒരു ബ്രില്യൻ്റ് അല്ല, അത്രയൊന്നൊരു ബുദ്ധി എനിക്കില്ല എന്നൊക്കെ ഫീലിംഗ് ഉണ്ടാവുമായിരിക്കും മൂപ്പർക്ക്. ഒരു ഭയങ്കര ചൈൽഡ് ലൈക്കാണ്, ഒരു കുട്ടിത്തമാണ് എനിക്കുള്ളത്, ഒരു പക്വത കുറവുണ്ട് എനിക്ക് എന്നൊക്കെ ഉള്ളൊരു ആലോചന മൂപ്പർക്ക് ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് മൂപ്പർ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അതായത് എൻ്റെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്തില്ല, അമീറിന് ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് അമീറിൻ്റെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്തില്ല. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇടയിലിടയിൽ പാലിയേറ്റീവ് കെയറിൽ പോവും, ഹോം കെയറിന് പോവും. അപ്പോൾ ഹോം കെയർ പോകുന്നതൊക്കെ ആദ്യം തടഞ്ഞു. അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇങ്ങനെ എനിക്ക് അവരെയൊക്കെ വെറുക്കാതിരിക്കാൻ വേണ്ടി എനിക്കിത് ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നു. ഞാൻ അതൊക്കെ ചെയ്യാൻ വേണ്ടി ഞാൻ പോകും. അതിൻ്റെ ഇടയിൽ പിന്നെയും പിന്നെയും ഭയങ്കര ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടായപ്പോൾ, ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ ഭക്ഷണം തരുന്നത് കൊണ്ടാണ് എന്നോട് ഇതൊക്കെ ചെയ്യണ്ട എന്ന് പറയുന്നതെങ്കിൽ എനിക്കിനി നിങ്ങളുടെ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, പിന്നെ നീ എങ്ങനെ ജീവിക്കാൻ പറ്റുക? I mean പഠിച്ചിട്ടില്ല, പിന്നെ ഇത്ര വയസ്സായി, 40 വയസ്സായിട്ട് അന്നായിട്ടുണ്ട്, അപ്പോൾ എങ്ങനെയാണ് ഇനി നീ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും ഒരു ജോലി കിട്ടുമെന്നൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനൊരു ജോലി അന്വേഷിച്ചു. നെക്സ്റ്റ് ഡേ എനിക്ക് 3 ജോലി കിട്ടി. അതിൽ ഒരു ജോലി ഞാൻ ഏറ്റവും ശമ്പളം കൂടുതൽ കിട്ടുന്നൊരു ജോലി ഞാൻ സ്വീകരിച്ചു. അതായത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഓർഗാനിക് ആർക്കിടെക്റ്റ് ഉണ്ട്, മണ്ണുകൊണ്ട് വീടുണ്ടാക്കുന്ന നമ്മുടെ സാറ ടീച്ചറുടെ സണ്ണിൻലോ ആണ്. അവരുടെ കമ്പനിയിൽ മാനേജറായിട്ട് ഞാൻ ജോലിക്ക് പോയി. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, രണ്ടും രണ്ടും കൂട്ടാൻ എനിക്കറിയില്ല, എനിക്ക് നിങ്ങളോട് ഓഫർ ചെയ്യാനുള്ളത് എൻ്റെ സിൻസിയാരിറ്റിയും എൻ്റെ ഡെഡിക്കേഷനും മാത്രമാണ്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണം, അതുകൊണ്ടാണ് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അവർ ഒട്ടും ഒന്നും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് 8 മാസം ഞാൻ അവിടെ ജോലിയെടുത്തു. ആ 8 മാസത്തെ ശമ്പളം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ശമ്പളം കൊണ്ട് ഞാൻ പിന്നെ എൻ്റെ സൗഹൃദങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും ക്രിയേറ്റീവ് എക്സ്പ്രഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഷോപ്പ് തുടങ്ങി, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി, professional help in shaping life creatively എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയി ഞാൻ ആവുന്നു. എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായി. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനമുണ്ടായി. അങ്ങനെ 8 കൊല്ലം മുമ്പേ നമ്മൾ സൊലസിന് രൂപം കൊടുക്കും.
നിലൂഫ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പറയുകയോ, ഉമ്മ ഇങ്ങനെ അവരെ സഹായിക്കാൻ പറ്റിയാൽ എന്തെങ്കിലും കാര്യങ്ങൾ?
അവൾ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, അവൾ പോയപ്പോൾ പത്രങ്ങൾ മുഴുവൻ എഴുതിയത് എല്ലാവരും പറഞ്ഞത് അമ്മയ്ക്ക് വഴികാട്ടാൻ വേണ്ടി ജനിച്ച കുട്ടിയാണ് അവൾ, അമ്മയ്ക്ക് വഴികാട്ടാൻ ജനിച്ച വെള്ളി നക്ഷത്രമാണ്, അവൾ അമ്മയ്ക്ക് വഴികാട്ടി, അവൾ അമ്മ സ്റ്റഡിയാണെന്ന് അവൾക്ക് അമ്മ ഉറപ്പിച്ചു, നിലയുറപ്പിച്ചു എന്ന് മനസ്സിലാക്കി ബോധ്യപ്പെട്ടപ്പോൾ അവൾ മറ്റു കുട്ടികളിലേക്ക് അമ്മയെ കൊടുത്തുകൊണ്ട് അവൾ പിൻവാങ്ങിയെന്ന് പത്രങ്ങളൊക്കെ എഴുതിയത് 100% ശരിയാണ്. കാരണം അവളെപ്പോഴും എന്നോട് സപ്പോർട്ടുണ്ടായിരുന്ന കുട്ടിയാണ്, എൻ്റെ രണ്ട് മക്കളും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ അവൾ പലപ്പോഴും എൻ്റെ കൂടെ ഓഫീസിലേക്ക് വരും. അപ്പോൾ അവളുടെ വിചാരം ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ എന്നാണ്. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ വന്നിട്ട് പറയുകയാണ് ഞങ്ങളുടെ വീട് ജപ്തിയിലേക്ക് പോവുകയാണ്, അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോൾ അവൾ പറയും, അമ്മ MLA വിളിക്ക്, MP വിളിക്ക്, അവരുടെ വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്ക്, അമ്മ ബാങ്ക് മാനേജറെ വിളിക്ക്. അത്രയ്ക്കും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യണ്ടായിരുന്നു അവളെന്നെ. എന്താ വെച്ചാൽ അവൾക്ക് അത്ര കണ്ണ് നിറയും, അവൾ അത്ര സങ്കടത്തിലാവും അവരുടെ പ്രശ്നങ്ങൾ. പലപ്പോഴും ഈ കുട്ടി അവിടെ ഇരുന്ന് ഇങ്ങനെ പൊട്ടിക്കരയും ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ കാണുമ്പോൾ. അപ്പം അവളെ എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കണമായിരുന്നു, അത്ര കെയർ ചെയ്യേണ്ട കുട്ടിയായിരുന്നു അവൾ. അവൾക്ക് ഈവൻ ടോയ്ലറ്റിൽ പോയാൽ പോലും എൻ്റെ ഹെൽപ്പ് വേണ്ടതുണ്ടായിരുന്നു. ഒരു 28 വയസ്സ് ആണ് അവൾക്ക് പോകുമ്പോൾ ഉള്ളത്. അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എന്നിൽ നിന്നും അവൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ അവൾ അതേ സമയം മറ്റു വയ്യാത്ത കുട്ടികൾക്ക് വേണ്ടി എന്നെ വിട്ടുകൊടുക്കാനും തയ്യാറുണ്ടായിരുന്നൊരു കുട്ടിയായിരുന്നു അവൾ. ശരിക്കും ഒരു ഏഞ്ചലായിരുന്നു അവൾ. അവൾ തീർച്ചയായിട്ടും എന്നോട് ഇപ്പോഴും ഞാൻ അവൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ തളരാത്തതിൻ്റെ കാരണവും അത് തന്നെയാണ്. കാരണം എൻ്റെ അടുത്ത് അവൾ പറഞ്ഞു വെച്ച കാര്യമാണെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ഒരു ദിവസം ഞാനിങ്ങനെ ടയേർഡായിട്ടിരുന്നാൽ ഞാൻ വിചാരിക്കും അവൾ എന്നോട് പറഞ്ഞേൽപ്പിച്ച കാര്യങ്ങളാണ്, അവളെ നോക്കും, അവളുണ്ടായിരുന്നെങ്കിൽ ഞാനൊരു ദിവസം തളർന്ന് കിടക്കില്ല, അപ്പോൾ അതുകൊണ്ട് തളർന്നുകൂടാ, അവളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, മറ്റു കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ എന്നെ കറക്റ്റ് ചെയ്യും. അവൾ തീർച്ചയായിട്ടും എനിക്ക് എന്നെ ഇങ്ങനെ എന്നെ വളർത്താൻ, ഒരുപക്ഷെ എന്നെ ഈ കാണുന്ന ഞാനാക്കാൻ എന്നെ വളർത്തിയ കുട്ടിയാണ് ഒരുപക്ഷെ.
നിരവധി സുഖമില്ലാത്ത കുട്ടികളെ കണ്ടു, നിരവധി പാരൻസിനെയും കണ്ടു. ആ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്, ആധുനിക സമൂഹത്തിൽ സ്ത്രീയും പുരുഷനും ഒരുപോലെ കുട്ടികളുടെ രക്ഷകർത്താക്കളാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി കുട്ടികൾക്ക് അസുഖം ബാധിക്കുന്നതോടുകൂടി കുട്ടികൾ എന്നത് ഒരു സ്ത്രീയുടെ മാത്രം ചുമതലയായി പലപ്പോഴും മാറാറുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണ് അനുഭവം? അങ്ങനെ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ട്?
കുറേ പ്രാവശ്യം ഫീൽ ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട് അതിൽ. അതായത് എപ്പോഴും സുഖമില്ലാത്തൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ, വളരെ ദരിദ്രരുടെ ഇടയിലത്തെ കാര്യമാണ് പറയുന്നത്, സുഖമില്ലാത്തൊരു കുഞ്ഞുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം പുരുഷൻ ഉപേക്ഷിക്കുന്നത് ഈ കുഞ്ഞിനെയും അമ്മയെയും കൂടി ഉപേക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപേക്ഷിച്ച് വരൂ, നിന്നെ ഞാൻ നോക്കാമെന്നുള്ളൊരു വാക്കാണ്. വളരെ സൗകര്യപൂർവം കുറേ കൈയൊഴിഞ്ഞു പോകുന്ന അച്ഛന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഏതാണ്ട് സൊലസിൽ ഏതാണ്ട് തൃശ്ശൂരിലത്തെ കേസ് നോക്കുകയാണെങ്കിൽ 780 കേസ് തൃശ്ശൂരിൽ മാത്രമുണ്ട്, തൃശ്ശൂരിലത്തെ സൊലസിൽ മാത്രമുണ്ട്. അതിലൊരു 100-300 കുട്ടികളുടെ അച്ഛന്മാർ ഉപേക്ഷിച്ചവരാണ്. പക്ഷെ എന്നാലും അമ്മമാർ ഒരിക്കലും കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കില്ല എന്നുള്ളതാണ്. അവർ മാത്രമല്ല, എങ്ങനത്തെ കുഞ്ഞുങ്ങളെയാണ് ഈ കുട്ടികൾ ഒരു നേരത്തെ ഒരു ഭക്ഷണം പോലും വാങ്ങിത്തരുമെന്ന് പ്രതീക്ഷയുള്ള കുട്ടികളല്ല. ഈ അമ്മയ്ക്ക് ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കിയാൽ തിരിച്ചെന്തെങ്കിലും ഉണ്ടാവുമെന്നോ, ഒരു ഭക്ഷണം വാങ്ങിത്തരുമെന്നോ, തന്നെ നോക്കുമെന്നോ, അല്ലെങ്കിൽ തനിക്കൊരു ഒരു നേരത്തെ എന്താ പറയുക തനിക്ക് തുണയാവുമെന്നൊന്നും പ്രതീക്ഷിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാഞ്ഞിട്ട് പോലും അമ്മമാർ ഒരിക്കലും കുഞ്ഞിനെ ഉപേക്ഷിക്കില്ല എന്നുള്ളതാണ്. അത് സ്ത്രീൻ്റെ കരുത്താണ്.
സൊലേസിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, 18 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് സൊലസ് സപ്പോർട്ട് ചെയ്യുന്നത്. അത് നമുക്കൊരു ബോർഡർ ലൈൻ എവിടെയെങ്കിലും വരയ്ക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് നമ്മൾ വരച്ചിട്ടുള്ളതാണ്. ഇത് 18 വയസ്സിന് താഴെയുള്ള വലിയ അസുഖങ്ങൾ വന്ന് മാരകമായിട്ടുള്ള അല്ലെങ്കിൽ ലോങ് ടേം ഇല്ലായിട്ടുള്ള അസുഖങ്ങൾ വന്ന് കുഞ്ഞുങ്ങളിനെ അവരുടെ ചികിത്സയ്ക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഒബ്ജക്റ്റീവ്. അവരുടെ ജീവൻ രക്ഷാ മരുന്നുകൾ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അവരുടെ സാമൂഹിക പ്രശ്നങ്ങൾ ഒരുപാടാണ്. അതായത് ഈ അച്ഛനും അമ്മയും നിരന്തരം ഫൈറ്റിലായിരിക്കും, നിരന്തരം ഈ ആശുപത്രികളിലായിരിക്കും. ഒരു അച്ഛനോ അമ്മയ്ക്കോ ജോലിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് അവർക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് ഞങ്ങൾ ഒരു മാസം ജീവിക്കാൻ വേണ്ടതായിട്ടുള്ള കുറച്ചരിയും ബാക്കി എല്ലാ ധാന്യങ്ങളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഗ്രോസറീൻ്റെ ഒരു കിറ്റ്, ഒരു ഫുഡ് കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ വീടൊക്കെ വലിയ പ്രശ്നത്തിലായിരിക്കും, ചോർന്നൊലിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ മുൻവാതിലില്ലാതെ ഒരു അമ്മയും കുഞ്ഞും മാത്രമായിരിക്കും, മുന്നിലത്തെ വാതിൽ അടയ്ക്കാൻ പറ്റുന്നൊരു വാതിൽ പോലും ആയിരിക്കില്ല, ഒരു സ്റ്റൂളൊക്കെ വെച്ചിട്ട് ആയിരിക്കും രാത്രി കിടന്നുറങ്ങുന്നത്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടപെട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സംഭവിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കുഞ്ഞിന് സുഖമില്ലാതായാൽ മറ്റേ കുഞ്ഞിനെ നെഗ്ലക്റ്റഡ് ആവും. ആരെ നോക്കും? സുഖമില്ലാത്ത കുഞ്ഞിനെ നോക്കണോ, സുഖമുള്ള കുഞ്ഞിനെ നോക്കണോ? സ്വാഭാവികമായിട്ടും സുഖമില്ലാത്ത കുഞ്ഞിലേക്കായിരിക്കും കൂടുതൽ ശ്രദ്ധ, മറ്റേ കുഞ്ഞിൻ്റെ പഠിത്തമൊക്കെ അവതാളത്തിലാവും. അപ്പം അതിനൊക്കെ എന്തൊക്കെ വേണ്ടതുണ്ടോ ആ കുടുംബത്തിലൊരു അംഗത്തെ പോലെ അവരുടെ എന്താണോ സാമൂഹിക പ്രശ്നമുള്ളത് അതിലിടപെടുകയാണ് സൊലസ് ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം. ഏതാണ്ട് 1100 കുട്ടികളുണ്ട് കൊച്ചിയിലും കോഴിക്കോടും മലപ്പുറത്തും തൃശ്ശൂരും പാലക്കാടുമായിട്ടുള്ള സൊലസിൽ വന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾ. 1100ഓളം കുട്ടികളുണ്ട്. ഏതാണ്ട് 9 ലക്ഷം രൂപ ഒരു മാസം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്. ഇതിൻ്റെ പണമൊക്കെ കുറേ മനുഷ്യർ തരുന്ന, കുറേ നല്ല മനസ്സുള്ള മനുഷ്യർ തരുന്ന പൈസയാണ്.
സർക്കാരിൻ്റെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
കുഞ്ഞുങ്ങൾക്ക് മരുന്ന് വാങ്ങാനും അവരുടെ മറ്റ് പ്രശ്നങ്ങൾക്കും വേണ്ട 9 ലക്ഷം രൂപ കഴിഞ്ഞ കൊല്ലം നമ്മൾ 78 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി തരുന്ന പൈസ നമ്മൾ വേറെ ഒന്നിനും ഒരു രൂപ പോലും നമ്മൾ ചെലവാക്കിയിട്ടില്ല. കെട്ടിടം പണിയാനോ സ്ഥലം വാങ്ങാനോ ഒന്നിനും. ഇക്കൊല്ലം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ 9 ലക്ഷം രൂപ വെച്ചിട്ട് 1,14,00,000 രൂപയാണ്. അപ്പോൾ നമ്മളുടെ അത്രയും നിവൃത്തികേട് കൊണ്ട് നമ്മളിപ്പോൾ ഗവൺമെൻറ്റിലേക്ക് ഒരു പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് സോഷ്യൽ വെൽഫെയർ മിനിസ്ട്രീൻ്റെ കീഴിൽ അവർക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, 50-50 എന്തോ ഒരു ഓർഗനൈസേഷൻ ചിലവാക്കുന്നതിൻ്റെ പകുതി പൈസ ഗവൺമെൻറ്റിൽ നിന്ന് തരാൻ വേണ്ടിയിട്ട്. നമ്മളൊരു 57 ലക്ഷം രൂപ കിട്ടാൻ വേണ്ടിയിട്ട് മിനിസ്റ്റർ മുനീറിന് നമ്മൾ, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടുമെന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
സൊലേസിലെത്തുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. പണമില്ലാത്തതുകൊണ്ട് മാത്രം ലോകത്ത് ഒരു കുഞ്ഞിനും ചികിത്സ നിഷേധിക്കപ്പെടരുതെന്ന് Sheeba Ameer ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഷീബ അമീറിന്റെയും സഹപ്രവർത്തകരുടെയും ഉത്തരവാദിത്തം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഈ ക്യാൻസർ ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങൾ സംസ്ഥാനത്ത് എത്രത്തോളം പര്യാപ്തമാണ്?
ഞാൻ നിരന്തരം ഇപ്പോൾ ഈ സൊലസിലത്തെ കുട്ടികളുടെ അല്ലെങ്കിൽ തന്നെയും ഒരുപാട് ആളുകൾ പാലിയേറ്റീവ് കെയറിലൊക്കെ ഞാൻ പ്രവർത്തിച്ചിരുന്നത് കൊണ്ടും നമ്മൾക്ക് കുറേ കണക്ഷനൊക്കെ ഉണ്ടെന്നുള്ളത് കൊണ്ടും നിരന്തരം ഈ ക്യാൻസർ പേഷ്യൻസ് എന്നെ വിളിക്കാറുണ്ട്. ഗവൺമെൻറ് തലത്തിൽ അതിൻ്റെ വളരെ അപര്യാപ്തമാണെന്ന് പറയാണ്ടിരിക്കാൻ തരില്ല. ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരു കുറേ നാളുകളായിട്ട് എനിക്ക് അത്രയും ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കുറച്ച് ദിവസം മുമ്പ് വരെയും ഈ സ്കാനിങ് റേഡിയേഷൻ മെഷീൻ കേടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നാളത്തെ അത് ശരിയായി കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ കിട്ടുന്ന അപ്പോയിൻമെൻറ്റ് 6 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ്. എന്നിട്ട് നമ്മൾ തന്നെ എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് റേഡിയേഷന് പോകാനുള്ള ആൾക്കാർക്ക് നമ്മൾ റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുത്തയക്കും, അല്ലെങ്കിൽ RCCയിലേക്ക് കൊടുത്തേക്കും. RCCയിലൊക്കെ 1.5 മാസമൊന്നും കഴിയാണ്ട് ഒരു റേഡിയേഷനൊന്നും ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടുകയില്ല. പിന്നെ നമ്മളുടെയൊക്കെ കത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇടയിലൊക്കെ വല്ല ഗ്യാപ്പിലൊക്കെ ആണ് ഇവർക്ക് ഇത് കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുമല്ലോ തീർച്ചയായിട്ടും പോരാ എന്നുള്ളത്. പിന്നെ ഇനി പ്രൈവറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ വലിയ ആശുപത്രികൾ ഇവിടെ ഉണ്ട്. അതിലൊക്കെ ഒന്നും സാധാരണ ഒരു മനുഷ്യന് അത് താങ്ങാൻ പറ്റുന്നതുമല്ല. എന്തിനാണ് അതിനെ കുറിച്ചൊക്കെ പറയുന്നത്? ക്യാൻസർ അല്ലാത്ത അസുഖങ്ങളുടെയൊക്കെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ സാധാരണ ഒരു മെഡിക്കൽ കോളേജിലോ ഇപ്പോൾ തലസീമിയ ഉള്ള അസുഖങ്ങളുള്ള കുട്ടികളുടെ മരുന്നുകൾ അവിടെ കിട്ടുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പല ടെസ്റ്റുകളും അവിടെ ചെയ്ത് കിട്ടുമായിരുന്നെങ്കിൽ സൊലസിനൊന്നും ഇത്ര ഭാരമില്ല. മനസ്സിലായി? അപ്പം മെഡിക്കൽ കോളേജുകൾ വളരെ അധികം മെച്ചപ്പെടേണ്ടതുണ്ട്. നമ്മൾ കാണുന്നുണ്ടെങ്കിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ തൊട്ടപ്പുറത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുണ്ട്, അതിൽ ഇതൊക്കെ ലഭ്യമാണ് താനും. അപ്പോൾ ഈ അസമത്വമുണ്ടല്ലോ, അതൊരു നമുക്ക് ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അപ്പോൾ സുഖമില്ലാത്തൊരു കുഞ്ഞോ അല്ലെങ്കിൽ സുഖമില്ലാത്തൊരാൾക്ക് മെഡിക്കൽ കോളേജിലൊന്നും പ്രാപ്യമല്ല താനും, അപ്പുറം സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലെല്ലാം പ്രാപ്യമാണ്. അപ്പോൾ നമുക്കിന്ന് അരിൻ്റെ ഒന്നല്ല അസമത്വമുള്ളത്, പട്ടിണിയുടെയോ ബാക്കി ദാരിദ്ര്യത്തിനേക്കാളൊക്കെ ഏറെ ചികിത്സാരംഗത്തെ അസമത്വം ഭീകരമാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
വളരെയധികം നന്ദി പെൻഡ്രൈവിനോട് ഇത്രയും നേരം സംസാരിച്ചതിന്. സാന്ത്വനത്തിന് ഒരു മറുവാക്കുണ്ടെങ്കിൽ അതാണ് Sheeba Ameer. വേറിട്ട പെൺകാഴ്ചകളുമായി പെൻഡ്രൈവിൽ അടുത്തയാഴ്ച വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.